ഹായ് ഓൾ, എല്ലാവർക്കും Zahra's kitchen food and വ്ളോഗ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ കുറേ നാളത്തെ വീഡിയോയ്ക്ക് ശേഷമാണ് കേട്ടോ വീണ്ടും ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ നല്ല അടിപൊളി പൊട്ടറ്റോ എഗ് ഫ്രൈ ബിരിയാണിയാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ് കേട്ടോ. തീർച്ചയായിട്ടും ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് ബിരിയാണിയെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. അപ്പോൾ അതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മുടെ കണ്ണൂർ ഭാഷയിൽ പറഞ്ഞാൽ കാസേറ് എന്ന് പറയും കേട്ടോ. ഇനി ഈ ഒരു കാസേറിൽ ഞാൻ 2.5 ഗ്ലാസ് അരി എടുത്ത്, സോറി 3 ഗ്ലാസ് അരി എടുക്കുന്നുണ്ട് കേട്ടോ മൊത്തം. അപ്പോൾ ഒരു കാസേറും പിന്നെ കുറച്ചും കൂടി അരിയാക്കിയിട്ട് അങ്ങനെ 3 ഗ്ലാസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടും പറഞ്ഞ് ആ ഒരു മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നത്. അപ്പോൾ അതാ 3 ഗ്ലാസ് കണക്കായിട്ട് തന്നെ നമ്മുടെ നേരിയ അരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെയ്ച്ചോറ് വെക്കുന്ന അരിയാണ്. അപ്പോൾ നമ്മളെ കണ്ണൂർ ഭാഗത്തൊക്കെ ഈ കാസേറിലാണ് കേട്ടോ അരിയെല്ലാം അളക്കുക. അപ്പോൾ അങ്ങനെ ഞാൻ അതവിടെ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ പാൻ ചൂടായ ശേഷം RKG ghee അതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം സാദാ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെ രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടാണ്. അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കിസ്മിസും പിന്നെ അതാ നമ്മുടെ അണ്ടിയും എല്ലാം ഇട്ടിട്ടൊന്ന് വറുക്കലാണ്. അതിനുശേഷം അതൊന്ന് വറുത്ത് കോരിയതിന് ശേഷം ഒരു സവാള കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് ആക്കിയിട്ടെടുക്കാം. ദാ ഇത് അവസാനമായിട്ട് എടുത്ത് കേട്ടോ. അങ്ങനെ കുറച്ച് അതിലേക്ക് ബാക്കി വെച്ചിട്ട് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഗ്രാമ്പു, പട്ട, പിന്നെ നമ്മുടെ നേരത്തെ കഴുകി വെച്ച നമ്മുടെ അരിയില്ലേ, നേരിയ അരി, അത് വെള്ളമൊക്കെ വാർത്തതിന് ശേഷം നമുക്ക് അതിലിട്ടിട്ട് നല്ലോണം വറുത്തിട്ടാണ് കേട്ടോ ഇന്ന് നെയ്ച്ചോറ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറ് നല്ലോണം തന്നെ ഒന്ന് വറുത്തിട്ടെടുക്കുക. ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ നമ്മുടെ അരി ഒന്നൊന്നായിട്ട് ഒട്ടാണ്ട് നല്ല രീതിക്ക് തന്നെ കിട്ടും, പൊടിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അരി വറുത്ത് നല്ല മണം നല്ലൊക്കെ. അപ്പോൾ നമ്മുടെ വെള്ളം അതിലേക്ക് ഒരു ഫ്ലെയിം അതിന് ശേഷം പോലെ അര സ്പൂണ് പിന്നെ മൂന്നല്ലി വെളുത്തുള്ളി, കുറച്ച് വിനാഗിരി ഇട്ട് കൊടുത്ത് നല്ലോണം തന്നെ ഇതുപോലെ എടുക്കുക കേട്ടോ. ഫ്രൈസിനൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു രീതിക്കാണ് അത് മുറിച്ചെടുത്ത് പൊട്ടാറ്റോ. അതിന് ശേഷം ഓയിൽ വെച്ച് പാൻ കറിവേപ്പില ഇട്ട് കൊടുത്ത് നമ്മുടെ പൊട്ടാറ്റോ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം.
നമുക്ക് എടുക്കാം. അതാ ഒരു മറുവശമെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് നല്ല പിടിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട് ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് പൊട്ടറ്റോ ഒരു മുക്കാൽ ലെവൽ ആ ഒരു ലെവലെത്തിയ ആ ടൈമിൽ ഒന്ന് മനസ്സിലാവുമല്ലോ. ആ ഒരു ടൈമിൽ നമ്മുടെ എഗ്ഗ് മൂന്നെണ്ണം ഇതുപോലെ പുഴുങ്ങിയിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ഒന്ന് വരയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു പിന്നെ മസാല കൂട്ടി തന്നെ നമ്മുടെ എഗ്ഗും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഒരു വേറെ മസാലയൊന്നും ആക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു മസാലയിൽ തന്നെ നമ്മുടെ എഗ്ഗ് നല്ല രീതിയിൽ തന്നെ ആ ഒരു ഓയിലും ആ ഒരു മസാലയൊക്കെ നല്ല രീതിയിൽ തന്നെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് സമയം ഒന്ന് നമുക്ക് ഇതിൽ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഇതാ ഒന്ന് അടച്ച് വെക്കണം കേട്ടോ കുറച്ച് ടൈം. അപ്പോൾ ആ ഒരു ഉരുളക്കിഴങ്ങ് മുക്കാൽ വേവല്ലായിട്ടുള്ളൂ, അത് ഒന്നാവുന്നവരെ ഒന്ന് അടച്ച് വെക്കുക. അതിനിടയിൽ തന്നെ നമ്മുടെ നെയ്ച്ചോറെല്ലാം എന്താ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഓയിൽ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മുടെ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇതൊക്കെ വെന്തിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടല്ലി ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 2 മീഡിയം സൈസ് വലിയ സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 3 തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് മീഡിയം സൈസ്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് ഞാൻ കുക്കറിലാണ് 3 വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കുക്കർ ഒന്ന് മൂടിയിട്ട് കൊടുക്കട്ടെ ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം. അപ്പോൾ 3 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറ് ആ ഒരു ടൈമിൽ തന്നെ ഒരു നല്ലോണം വെന്തടിയാത്ത വിധത്തിൽ ഒരു മുക്കാൽ വേവോളം ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ടൈമിൽ മസാലയെല്ലാം ആവുന്ന ടൈമിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു മണിക്കൂറോളം ഞാൻ ദമ്മിടുന്നതുകൊണ്ട് തന്നെ ഒരു മുക്കാൽ വേവാകുമ്പോഴത്തേക്കും ഞാൻ അടുപ്പിൽ നിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ നെയ്ച്ചോറെല്ലാം മുക്കാൽ വേവെല്ലാം ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ അടിക്ക് പിടിക്കുന്നത് നമുക്ക് ഇതാവാൻ പറ്റും. അപ്പോൾ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അത് അടച്ച് വെച്ച് അവിടെ വെക്കുകയെന്ന് മാറ്റി വെക്കുകയെന്ന്. അപ്പോൾ ഇനി അതിന് ശേഷം നമുക്ക് മസാലയിലേക്ക് കുക്കർ 3 വിസിലായതിനു ശേഷം അതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം മിക്സിയിലിട്ട് ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അതിലൊന്ന് മിക്സിയിലിട്ട് അടിക്കലാണ്. അപ്പോൾ ഒരു കുടം വെളുത്തുള്ളിയും പച്ചമുളക് ഒരു 3-4 പച്ചമുളകും പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. അതും പീസാക്കിയിട്ട് എടുക്കാം. അപ്പോൾ അങ്ങനെ അതെല്ലാം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് മിക്സാക്കി നല്ല രീതിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ഗരം മസാല, പിന്നെ കസൂരി മേത്തി കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഫ്രൈ എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കോട്ട് ചെയ്തിട്ട് കൊടുക്കണം മസാലയിലേക്ക്. അപ്പോൾ മല്ലിയില ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ മല്ലിയില ഇട്ട് കൊടുത്തത് വീഡിയോയിലില്ല കേട്ടോ. അപ്പോൾ അത് മിസ്സായതാണ് തോന്നുന്നു. അപ്പോൾ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ നല്ലോണം തന്നെ ഒന്ന് നമ്മുടെ മസാല കൂടി ചേർത്ത് കൊടുത്തിട്ട് ആ എഗ്ഗും നമ്മുടെ ഫ്രൈ പൊട്ടറ്റോ എല്ലാം കൂടിയിട്ട് മിക്സ് ആക്കട്ടെ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പൊട്ടറ്റോ ഫ്രൈയും കൂടി ആകുമ്പോൾ നല്ലൊരു കഴിക്കാൻ, പൊട്ടറ്റോ ഫ്രൈ കഴിക്കാത്തവരുണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൂടി കഴിക്കുമ്പോൾ ആ ഒരു ബിരിയാണി നല്ലൊരു ടേസ്റ്റിയാണ്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരാണ് ഉണ്ടാക്കി നോക്കണം കേട്ടോ, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ അതാ മസാല ദമ്മിടാൻ വേണ്ടിയിട്ട് പോക്കുകയാണ്. പകുതി നെയ്ച്ചോറ് അതിൽ നിന്ന് എടുത്ത് മാറ്റുന്നുണ്ട് ഞാനൊരു പാത്രത്തിലേക്ക്. ഇനി പകുതി ചോറ് ഇതാ ഇതുപോലെ മുഴുവനായിട്ട് അടിയെല്ലാം ഒന്ന് മുകളിലോട്ടേക്കൊന്ന് ചെക്കിയിട്ടൊന്ന് ഇതുപോലെ കട്ടകളിലുണ്ടെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുക്കട്ടോ. അപ്പോൾ ഇത് കുറേ സമയം ഞാനിവിടെ പുറത്ത് വെച്ചതല്ലേ, മസാല ആകുമ്പോഴത്തേക്ക് കുറച്ച് തണിഞ്ഞതാണ് കേട്ടോ, അതുകൊണ്ടാണ്. ഇനി മുക്കാൽ വേവല്ലേ ആയിട്ടുള്ളൂ. ഇനി നമുക്ക് ദമ്മിട്ടെടുക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് നെയ്ച്ചോറ് ലെവലാക്കിയതിന് ശേഷം ഗരം മസാല, പിന്നെ മല്ലിച്ചപ്പ് കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ, ഞാൻ മറന്നു പോയതാണ്. ഇത് കുറേ മുന്നേ എടുത്ത് വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ. എപ്പോഴും ഇത് അപ്ലോഡാക്കാൻ വിചാരിക്കും, പക്ഷേങ്കിൽ ഒരു മൂഡുണ്ടാവില്ല. അങ്ങനെ ഇന്നൊന്ന് എടുത്തതാണ് കേട്ടോ. ഇനി മസാല മുഴുവനായിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ മുഴുവനായിട്ട് മസാലയിൽ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ അടുത്ത ലെയർ നമ്മുടെ ചോറ് ഇതുപോലെ ഒന്ന് ലെയറാക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി അങ്ങനെ ചോറ് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് ലെയറാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്കും നമുക്ക് നേരത്തെ പോലെ തന്നെ ഗരം മസാല ഇട്ട് കൊടുക്കുക കേട്ടോ. ഗരം മസാല നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പൊടിച്ചെടുത്തതാണ്. അപ്പോൾ ഗരം മസാല പൊടിക്കുന്ന എല്ലാവർക്കും അറിയില്ലേ. അപ്പോൾ ഗരം മസാല അതുപോലെ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്ത് ലെവലാക്കിയതിന് ശേഷമാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഗരം മസാല നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ടൈമിൽ തന്നെ കുറച്ച് നെയ്യില്ലേ, RKG നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഈ ചോറിൻ്റെ മുകളിലേക്ക് ദമ്മിട്ട് കൊടുക്കുന്ന ആ ഒരു ടൈമിൽ, അപ്പോൾ ഗരം മസാല ഇട്ട് കൊടുക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ നെയ്യും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് മറന്നുപോയതാണെന്ന് തോന്നുന്നു. അതിനുശേഷം നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ച അണ്ടി, മുന്തിരി, പിന്നെ ഉള്ളി എല്ലാം കൂടിയില്ലേ, അതെല്ലാം കൂടി ഇതിൻ്റെ മുകളിലേക്ക് ദമ്മിടുന്ന ആ ഒരു ടൈമിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലേവറും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ബിരിയാണി. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കുക, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇറച്ചിയോ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ നല്ല അടിപൊളിയാണ്. ആ ഒരു ഫ്രൈൻ്റെ ഒരു ടേസ്റ്റ് പൊട്ടറ്റോൻ്റെ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ദമ്മിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഒരു മണിക്കൂറോളം ഞാൻ ചെറിയ തീയിലാണ് കേട്ടോ, ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷമാണ് കേട്ടോ ഞാനിത് തുറന്നിട്ട് ദമ്മിന് ശേഷമാണ് ഞാനിത് തുറന്ന് നോക്കുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ സലാഡാണ്, സോറി, തൈരും കക്കിരിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അച്ചാറും കൂടി ഉണ്ട്. അപ്പോൾ എല്ലാം കൂടിയിട്ട് നല്ല അടിപൊളി കുശാലായിട്ട് തന്നെ ഞാൻ എഗ്ഗ് പൊട്ടാറ്റോ ഫ്രൈ ബിരിയാണി ഇവിടെ നല്ല സൂപ്പറായിട്ടാക്കിയിട്ട് തന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിന്റെ കൂടെ തന്നെ ആ പൊട്ടറ്റോ ഫ്രൈന്റെ ആ ഒരു ടേസ്റ്റും കൂടി ആകുമ്പോൾ ഭയങ്കര അടിപൊളി ഉഗ്രനാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും വിരുന്നുകാരെ ഞെട്ടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കിയിട്ട് എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സൂപ്പർ റെസിപ്പിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് അറിയിക്കുക. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തതാണ് കേട്ടോ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ മറ്റൊരു റെസിപ്പിയായിട്ട് പിന്നെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനൽ ഇഷ്ടമായാൽ എന്ന് പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ bye, thanks for watching my video. Bye.